ഒരു ജാതകത്തിലെ നമുക്കിപ്പോൾ സ്വാഭാവികമായി നമുക്ക് ചിന്തിക്കണമെങ്കിൽ നമ്മളിപ്പോൾ നാളെ ബസ് ഓടിക്കാൻ പോകണം, ഡ്രൈവിംഗ് ലൈസൻസ് വേണം, ഡ്രൈവിംഗ് അറിയുകയും വേണം, അപ്പോഴേ ബസ് ഓടിക്കാൻ പറ്റുള്ളൂ. ബസ് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയണ പോലെ തന്നെ വിദ്യ ഉണ്ടെങ്കിലേ നമുക്കൊരു സ്ഥലത്ത് ജോലിക്ക് കയറാൻ പറ്റുള്ളൂ. ജോലി കിട്ടിയാലേ സമ്പത്തുണ്ടാവുള്ളൂ. സമ്പത്തും കിട്ടുമ്പോഴേ ഐശ്വര്യവും ഭാഗ്യവും വേണ്ടേ എന്ന് പറയണ പോലെ തന്നെ വിദ്യ ഉണ്ടാവണമെങ്കിൽ ബുധഭഗവാൻ അല്ലെങ്കിൽ ബുധഗ്രഹം നല്ല രീതിയിൽ വേണം. വ്യാഴം ഐശ്വര്യത്തിൻ്റെ കാരകനാണ്, നന്മയുടെ കാരകനാണ്, ശ്രേഷ്ഠതയുടെ കാരകനാണ്, സമ്പൽ സമൃദ്ധിയുടെ കാരകനാണ് വ്യാഴം. വ്യാഴാനുഗ്രഹവും വേണം. ശുക്രൻ അനുഗ്രഹിച്ചാൽ സമ്പത്തും കുമിഞ്ഞുകൂടാൻ ശുക്രൻ അനുഗ്രഹിച്ചാലും മതി. നല്ല സ്ഥാനത്ത് ശുക്രൻ വന്നാലും മതി. അപ്പോൾ ഈ നവഗ്രഹത്തിൽ ബുധ, വ്യാഴ, ശുക്ര ഈ മൂന്ന് ഗ്രഹങ്ങളുടെ നല്ല സ്ഥാനവും അവരുടെ അനുഗ്രഹവും നവഗ്രഹത്തിൻ്റെ രീതി അനുസരിച്ച് നമുക്ക് അനുഗ്രഹം തരും. അപ്പോൾ ഇതൊക്കെ വന്ന് ഇപ്പോൾ ഈ ശുക്രൻ്റെ ആണെങ്കിലും ബുധൻ്റെ ആയാലും ഒക്കെ വൈഷ്ണവ പ്രാർത്ഥനയ്ക്കാണ് പ്രാർത്ഥന കൂടുന്നത്. ഈ വൈഷ്ണവം എന്ന് പറഞ്ഞാൽ ആരാ? മഹാവിഷ്ണു, sreekrishna. അപ്പം ജീവിതത്തിനകത്ത് നമുക്കിടെ ഭാഗ്യം ഉണ്ടാവാൻ, ഐശ്വര്യം ഉണ്ടാവാൻ, പരമ്പര നന്നാവാൻ, ജീവിതം നന്നാകാൻ ഏറ്റവും നല്ല പ്രാർത്ഥന ഏതാ? നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. അല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ട് കലിയുഗല്ലേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഞാൻ എല്ലാവരോടും പറയാറുണ്ട് 10 മിനിറ്റ് നാരായണനാമം ജപിക്കണേ, വേറെ ഒന്നുമല്ല. നാരായണൻ്റെ ശക്തി കൊണ്ട്, നാരായണ ജപം കൊണ്ടുള്ള ശക്തി കൊണ്ട് നമ്മൾക്ക് കിട്ടാൻ പോകുന്നത് നല്ല ഭാഗ്യാഭിവൃദ്ധി മാത്രമല്ല, ഈ ഭാഗ്യാഭിവൃദ്ധിക്ക് തടസ്സമായി നിൽക്കുന്ന എന്തെങ്കിലും മുജ്ജന്മശാപങ്ങളുണ്ടെങ്കിൽ മഹാവിഷ്ണുവിനെ നാമജപാദികൾ കൊണ്ട് മാറും.